വചനം വചനം നീതിയുടെ വചനം, ദൈവവചനം ജീവന്റെ വചനം, നീതിയുടെ വചനം, നീതിയുടെ വചനം.
അപ്പത്തിനായിട്ടുള്ള വിശപ്പോ വെള്ളത്തിനായിട്ടുള്ള ദാഹമോ അല്ല, നീതിയുടെ വചനത്തിനായിട്ട് നമുക്ക് ദാഹിക്കാം. അതിനായിട്ട് ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഇടയാക്കട്ടെ. ഈ നീതിയുടെ വചനം എന്ന അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയിലൂടെ ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന വിഷയം അധികമാരും പരസ്യമായി പ്രസംഗിച്ചിട്ടുള്ള വിഷയമല്ല, എന്നാൽ രഹസ്യമായി അതൊക്കെ ചിന്തിച്ചിട്ടുള്ള വിഷയമാണ്. ആ ഒരു വിഷയമാണ് ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത്. അതായത് അനേകം സഭകളും ഒരു ജീവിതവും. ഇതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. അനേകം സഭകളും ഒരു ജീവിതവും. നമ്മൾ ഏതാണ്ട് ഒരു ആറ് ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിലുള്ള ആകമാനമുള്ള ക്രൈസ്തവ വിഭാഗങ്ങളുടെ എണ്ണം അഥവാ ക്രിസ്ത്യൻ ഡിനോമിനേഷൻസിൻ്റെ എണ്ണം നാം ഗൂഗിളിൽ പരിശോധിച്ചിരുന്നുവെങ്കിൽ നമുക്ക് കിട്ടുന്ന നമ്പർ മുപ്പതിനായിരം എന്നായിരുന്നു. എന്നാൽ അത് ഇന്ന് നമുക്ക് ഗൂഗിളിൽ അത് സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടുന്ന വിവരം നാൽപ്പത്തി അയ്യായിരം എന്നാണ്. ഇതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ സഭകളുടെ എണ്ണം ഓരോ വർഷം കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഇനിയും അത് വർദ്ധിക്കാൻ പോവുകയാണ്. വീണ്ടും നമ്മുടെ കേരളത്തിൽ തന്നെ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ശബ്ദങ്ങൾ അവിടെ ഇവിടെയൊക്കെയായി കേൾക്കുന്നുണ്ട്. നമ്മളെന്നാ ചിന്തിക്കേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് എത്ര ജീവിതമുണ്ട്? അവനൊരൊറ്റ ജീവിതമേ ഉള്ളൂ. അതായത് ഒന്നുകിൽ എൺപതോ തൊണ്ണൂറോ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് വരെയാകട്ടെ, അങ്ങനെ ആയുസ്സുള്ള ഒരൊറ്റ ജീവിതമേ മനുഷ്യന് ഉള്ളൂ. അപ്പം ഈ ഒറ്റ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ സാധിക്കണം? ഈ നാൽപ്പത്തി അയ്യായിരം സഭകൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സഭകളുടെ ഏതെങ്കിലും വിശ്വാസ പ്രമാണങ്ങൾക്ക് കീഴിൽ തലവെച്ച് കൊടുക്കാനുള്ളതാണോ നമ്മുടെ ഈ വിലപ്പെട്ട ഒരു ജീവിതം എന്ന് പറയുന്നത്? അത് നാം വളരെയധികം ചിന്തിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് മാറ്റമില്ലാത്ത വേറെ എന്തുണ്ട്?
എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. അതിനു മുമ്പായി ഒരു കാര്യം കൂടി നമുക്ക് ചിന്തിക്കാം. അതായത് നമ്മുടെ ഈ ജീവിതം, ഒറ്റ ജീവിതം എന്ന് പറയുന്നത് എത്രമാത്രം വിലപ്പെട്ടതാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതായത് നമ്മൾ അതിനായിട്ട് നമുക്കൊരു വചനം വായിക്കുന്നത് നല്ലതാണ്. അതായത് മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യം. മത്തായിയുടെ സുവിശേഷം പതിനാറ് ഇരുപത്തിയാറ്. ഒരു മനുഷ്യൻ സർവലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവൻ്റെ വില അഥവാ ജീവിതത്തിൻ്റെ വിലയെക്കുറിച്ചാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതം അഥവാ ജീവൻ എന്ന് പറയുന്നത് ഈ ഭൂലോകത്തേക്കാൾ വിലയുള്ളതാണ്. ഈ സത്യം നമ്മൾ ഒരിക്കലും വിസ്മരിച്ചുകൂടാ. ഈ ഭൂലോകത്തെക്കാളും വിലയുള്ള ഈ ജീവിതം ഏതെങ്കിലും ഒരു സഭയുടെ വിശ്വാസ പ്രമാണത്തിനുള്ളിൽ കയറി ഇരിക്കാനുള്ളതാണോ എന്നുള്ളത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നാം എന്താണ് ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ? മാറ്റമില്ലാത്ത വേറെ എന്തുണ്ട് എന്ന് നമ്മൾ സെർച്ച് ചെയ്യണം. ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന സഭകളുണ്ട്, നാൽപ്പത്തി അയ്യായിരം വരെ സഭകൾ മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മാറ്റമില്ലാത്തത് വേറെ എന്താണുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് നാം വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കണം. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വേദവചനം മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ച് ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യമത്രേ. അതായത് ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകയില്ല. അപ്പോൾ മാറ്റമില്ലാത്തത് എന്താണ്? ദൈവത്തിൻ്റെ വചനമാണ് മാറ്റമില്ലാത്തത്. അതൊരു ഒറ്റ വചനമേ ഉള്ളൂ. ആ വചനത്തിന് യാതൊരു മാറ്റവുമില്ല. Praise the Lord, hallelujah. ആ വചനത്തിൽ നമുക്ക് ആശ്രയിക്കാം. ആ ദൈവവചനം, മാറ്റമില്ലാത്ത ദൈവവചനം. ഈ ദൈവവചനത്തിന് എന്തുകൊണ്ടാണ് മാറ്റമില്ലാത്തത്? ദൈവവചനത്തിന് മാറ്റമില്ലാത്തതിൻ്റെ കാരണം വചനം ദൈവം തന്നെയാണ്. അത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യ ഈ വാക്യങ്ങളെല്ലാം ഞാൻ വായിക്കുന്നില്ല. ദൈവം വചന, വചനം ദൈവമാകുന്നു എന്ന് വളരെ വ്യക്തമായിട്ടവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളതാകുന്നു. ഈ ദൈവം ആരാണ്? ഈ ദൈവം ആരാണെന്നുള്ളത് വെളിപ്പാട് പുസ്തകത്തിൽ പത്തൊൻപതാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ, അതെല്ലാവരും കുറിച്ചെടുക്കണം. പത്തൊൻപതാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അതായത് കറ പുരണ്ട രക്തം പുരണ്ട ഒരു വസ്ത്രം ധരിച്ച മനുഷ്യൻ, അവൻ്റെ പേരാണ് യേശു.
അവൻ്റെ പേരാണ് വചനം എന്ന് പറയുന്നത്. യേശുവാണ് വചനം എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു. അതിൽ നിന്ന് നമുക്കെന്താണ് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം? അതായത് യേശു തന്നെയാണ് ദൈവം എന്നാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന സത്യം. അതായത് വചനം യേശു ക്രിസ്തു ആകുന്നു. ഈ യേശു ക്രിസ്തുവിന് മാറ്റമുണ്ടോ? ഇല്ല. എന്താണ് അതിന് വചനമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എബ്രായർ എബ്രായർ പതിമൂന്നിൻ്റെ എട്ടിൽ നമുക്ക് നോക്കാം. എബ്രായർ പതിമൂന്നിൻ്റെ എട്ടിൽ പറയുന്നത് യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. എബ്രായർ പതിമൂന്നിൻ്റെ എട്ടാണ് ഞാൻ വായിച്ചത്. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. അപ്പൊ യേശു ക്രിസ്തുവിന് മാറ്റമുണ്ടോ? ഇല്ല, യേശു ക്രിസ്തുവിന് മാറ്റമില്ല. അപ്പോൾ നാം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട സത്യം എന്താണ്? യേശു ക്രിസ്തുവിൽ നാം പൂർണ്ണമായി ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തു കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ക്രിസ്തീയ ജീവിതം. അതുകൊണ്ടാണ് ക്രിസ്തീയ ജീവിതം എന്ന് തന്നെ പേര് പറയുവാൻ കാരണം. എന്തുകൊണ്ടാണ് ക്രിസ്തീയ ജീവിതം എന്ന് പേര് പറയുന്നത്? ക്രിസ്തു കേന്ദ്രമായിരിക്കുന്ന ജീവിതത്തിനാണ് ക്രിസ്തു കേന്ദ്രീയ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ക്രിസ്തു കേന്ദ്രീകൃതമായിരിക്കുന്ന ഈ ജീവിതത്തെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ വളരെ ഗൗരവപൂർവ്വം ചിന്തിച്ചു ചിന്തിച്ചിട്ടുള്ള വിഷയമാണ്. അതായത് ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാം. സഭകൾ, അനേകം സഭകൾ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ നേരത്തെ ചിന്തിച്ചത്. ഇത് പൗലോസ് അപ്പോസ്തലൻ്റെ കാലത്ത് കൂടി കാലത്ത് മുതലേ തുടങ്ങിയതാണ്. പൗലോസ് അപ്പോസ്തലൻ്റെ അടുത്ത് വന്ന് പലരും പറയാറുണ്ടായിരുന്നു, ഞാൻ അപ്പല്ലോസിൻ്റെ പക്ഷക്കാരൻ, ഞാൻ കേഫാവിൻ്റെ പക്ഷക്കാരൻ, ഞാൻ പൗലോസിൻ്റെ പക്ഷക്കാരൻ, ഞാൻ യേശു ക്രിസ്തുവിൻ്റെ പക്ഷക്കാരൻ. ഇത് കേട്ടോണ്ട് പൗലോസ് അപ്പോസ്തലൻ ആകപ്പാടെ ഒരു വല്ലാത്ത അവസ്ഥയിലായി. അപ്പോൾ ഈ വന്നവരോട് യേശു പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുകയാണ്, എന്താ ക്രിസ്തു വിഭാഗിക്കപ്പെട്ടിരിക്കുകയാണ്? അതോടുകൂടി അവരുടെ ആ ആ ശണ്ട അവിടെ വെച്ച് അവസാനിച്ചു. എന്നാൽ ഈ പൗലോസ് അപ്പോസ്തലൻ്റെ അടുത്ത് തന്നെ വീണ്ടും പലവിധമായിട്ടുള്ള ഉപദേശവുമായിട്ട് പലരും കടന്നു ചെല്ലുന്നതായിട്ട് നമുക്ക് കാണാം. സ്നാനത്തെക്കുറിച്ചുള്ള ഉപദേശം, അങ്ങനെ പല ഉപദേശങ്ങളുമായിട്ട് ചെന്നു. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ എന്താണ് പറയുന്നത്? ഞാൻ സ്നാനം ചെയ്യിപ്പിക്കാൻ വന്നവനല്ല, ഞാൻ സുവിശേഷം അറിയിക്കാൻ വന്നവനാണ്. Praise the Lord.
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, നമ്മുടെ പ്രസംഗം ക്രിസ്തു ബേസ്ഡായിരിക്കണം, ക്രിസ്തു അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കണം. മറ്റ് യാതൊരു കാര്യത്തിലും നമുക്കടിസ്ഥാനമില്ല. അതാണ് പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനത്തിൽ പറഞ്ഞ് സ്ഥാപിച്ചിരിക്കുന്നത്. യേശുവിനെ കർത്താവ് എന്ന വായുകൊണ്ട് ഏറ്റുപറഞ്ഞ് അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയം കൊണ്ട് നാം വിശ്വസിക്കുകയും ചെയ്താൽ നാം രക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ. അങ്ങനെയാണ് ക്രിസ്തു കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് സംജാതമായി തീരുന്നത്. ഇത് ഇതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? അതായത് നമ്മൾ ഇത്രമാത്രം സഭകൾ ഇന്ന് ലോകത്ത് ആകമാനം ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു സഭയിലെ അംഗമായിരിക്കേണ്ടത് ആവശ്യമാണ്. എന്താണ് കാരണം? അതിനുള്ള കാരണം പല വാക്യങ്ങളിൽ കൂടി പൗലോസ് അപ്പോസ്തലൻ തന്നെ നമുക്ക് തരുന്നുണ്ട്. അതായത് എബ്രായർ പതിമൂന്നിൻ്റെ പതിനാറിൽ പറയുന്നത്, അതായത് നന്മ ചെയ്യാനും കൂട്ടായ്മ ആചരിപ്പാനും നാം സഭയിൽ കൂടി വരേണ്ടതാണ്. അപ്പോൾ ഈ സഭയിൽ കൂടി വരുന്നത് എന്തിനു വേണ്ടിയാണ്? നന്മ ചെയ്യണമെങ്കിൽ മറ്റുള്ളവരൂടെ വേണം. കൂട്ടായ്മ ആചരിക്കണമെങ്കിൽ ഒരാൾ തന്നെയല്ല കൂട്ടായ്മ. അപ്പോൾ അതിന് സഭ ആവശ്യമാണ്. അതുപോലെ തന്നെ പത്ത എബ്രാ എബ്രായർ പത്തിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലും പറയുന്നുണ്ട്, സഭായോഗങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. എന്തിനു വേണ്ടി? ആരാധിക്കുവാൻ വേണ്ടി. അതായത് ആക്സ്, അതുപോലെ തന്നെ അതായത് അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടിൻ്റെ നാൽപ്പത്തി ഏഴിൽ പറയുന്നു, രക്ഷിക്കപ്പെട്ടവരെ നാം നേരത്തെ പറഞ്ഞതുപോലെ യേശുവിനെ കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിച്ച വ്യക്തികളെ കർത്താവ് സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. മനുഷ്യനല്ല ചേർക്കുന്നത് സഭയോട്, അവിടെ സഭകളോടല്ല, സഭയോട്. അപ്പൊ സഭ എന്ന് പറയുന്നത് എന്താണ്? രക്ഷിക്കപ്പെട്ടവരുടെ ഒരു സമൂഹമാണ് സഭ. അങ്ങനെയാണ് നാം സഭകൾക്ക് നിർവചനം നാം കൊടുക്കേണ്ടത്. രക്ഷിക്കപ്പെട്ടവരെ, എന്താണ് ആ വാക്യം പറയുന്നത്? രണ്ട് നാൽപ്പത്തിയേഴ്, രക്ഷിക്കപ്പെട്ടവരെ കർത്താവ് സഭയോട് ചേർത്തു. അപ്പോൾ പൗലോസ് അപ്പോസ്തലന്റെ കാലത്ത് ഇതുപോലെയുള്ള പല സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള, അതായത് തമ്മിൽ തമ്മിൽ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന പല സംഭവങ്ങൾ പൗലോസ് അപ്പോസ്തലന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ അനേകം മടങ്ങായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ പൗലോസ് അപ്പോസ്തലന്റെ കാലത്ത് പൗലോസ് അപ്പോസ്തലൻ്റെ അടുത്ത് പലരും വന്ന് ഞാൻ ഇന്ന ഞാൻ വീണ്ടും പല ഉപദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ തമ്മിൽ തമ്മിൽ അവരിൽ വാദം മൂർച്ഛിച്ചു വന്നപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഒരു കാര്യമുണ്ട്. പല കാര്യങ്ങളെ ചൊല്ലി യേശു ക്രിസ്തു കേന്ദ്രീകൃതമാകാതെ പല കാര്യങ്ങളെ ചൊല്ലി വിവാദം സൃഷ്ടിച്ചു കൊണ്ടിരുന്ന ആളുകൾ വന്ന് യേശു പൗലോസ് അപ്പോസ്തലനോട് അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന കാര്യം എന്താ? ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ, എന്നോട് ഇനി ഒന്നും ചോദിക്കണ്ട, എനിക്കറിയാവുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. എന്താണത്? ക്രൂശിക്കപ്പെട്ടവനായ യേശുവിനെ അല്ലാതെ എനിക്ക് മറ്റൊന്നും അറിയാത്തവനായി ഇരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതോടുകൂടി എല്ലാവരുടെയും ശണ്ട ശമിച്ചു. യേശു ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയുവാൻ പൗലോസ് പൗലോസ് അപ്പോസ്തലൻ ആഗ്രഹിച്ചില്ല. പിന്നെ ഇവരുടെയൊക്കെ ശമനത്തിന് വേണ്ടി പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ ലേഖനം ഒന്നിൻ്റെ ഫിലിപ്പിയർ ഒന്നിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നുണ്ട്. അതായത് എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? നാട്യമായിട്ടായാലും പരമാർത്ഥമായിട്ടായാലും നിങ്ങൾ ക്രിസ്തുവിനെയാണല്ലോ പ്രസംഗിക്കുന്നത്. ചിലർ നാട്യമായിട്ട് പ്രസംഗിക്കുന്നവരുണ്ട്, ചിലർ പരമാർത്ഥമായിട്ട് പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ പൗലോസ് അപ്പോസ്തലന് കേൾക്കേണ്ടത് എന്താ? ക്രിസ്തുവിനെ മാത്രം കേട്ടാൽ മതി. പൗലോസ് അപ്പോസ്തലൻ യേശു ക്രിസ്തുവിൽ കൂടിയുള്ള രക്ഷ, ഇത് മാത്രമാണ് പൗലോസ് അപ്പോസ്തലൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ സഭകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന അവസരത്തിൽ നീതിയുടെ വചനത്തിനായി ദാഹിക്കുന്ന എത്ര സഭകളുണ്ട്? അത് നമ്മൾ വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട വിഷയമാണ്. നീതിയുടെ വചനത്തിനായിട്ട് ശ്രദ്ധിക്കുന്ന, കാത്തിരിക്കുന്ന എത്ര സഭകളുണ്ട്? പഴയ നിയമത്തിൽ അതിനുവേണ്ടി കാത്തിരുന്ന ദൈവപുരുഷന്മാരുണ്ട്. ആര്? ദാവീദ് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൻ്റെ നൂറ്റി ഇരുപത്തി മൂന്നിൽ പറയുന്നുണ്ട്. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി ഇരുപത്തി മൂന്ന്, എൻ്റെ കണ്ണ് നിന്റെ രക്ഷയെയും നീതിയുടെ വചനത്തെയും കാത്തിരുന്ന് ക്ഷീണിക്കുന്നു. എൻ്റെ കണ്ണ് നിന്റെ രക്ഷയെയും നീതിയുടെ വചനത്തെയും കാത്തിരുന്ന് ക്ഷീണിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ദാവീദിന് അന്ന് രക്ഷ കാണാൻ കഴിഞ്ഞില്ല. കാരണം എന്താ? അന്ന് രക്ഷിക്കുന്നവൻ വന്നിട്ടില്ലായിരുന്നു. നീതിയുടെ ആ നായകനെ കാണുവാനന്ന് സാധിച്ചില്ല. എന്താ കാരണം? അന്ന് നീതിയുടെ നായകൻ വന്നിട്ടില്ലായിരുന്നു.
അതായത് ദാവീദിൻ്റെ കാലത്ത് നീതിയുടെ നായകൻ വന്നിട്ടില്ലായിരുന്നു. അതായത് നീതിയുടെ വചനം തരുന്ന ആ വ്യക്തി വന്നിട്ടില്ലായിരുന്നു. ആരാണ് നീതിയുടെ വചനം തരുന്നത്? എബ്രായർക്ക് പോലും ഈ വിഷയത്തിൽ വേണ്ടത്ര പരിജ്ഞാനമില്ലായിരുന്നു എന്ന് നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുള്ള വിഷയമാണ്. എബ്രായർ അഞ്ചിൻ്റെ പതിമൂന്നിൽ പറയുന്നത് അവർക്ക്, അതായത് ഇന്ന് നമ്മൾ ഏതെങ്കിലും ഒരു സഭയോട് ചോദിച്ചാൽ അവരെന്ത് പറയും? നീതിയുടെ വചനത്തെക്കുറിച്ച് വല്ലതും അറിയാമോ? അത് നിങ്ങൾ പ്രസംഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവരെന്ത് പറയും? എന്ത് പറയുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. അന്ന് എബ്രായരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർക്കിതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അതായത് ആത്മീക വർധന വന്നിട്ടില്ലാത്തവർക്ക് ഈ നീതിയുടെ വചനം മനസ്സിലാകുകയില്ല. എബ്രായരുടെ സ്ഥിതി അതായിരുന്നു. അവർ അപ്പോഴും പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. അതായത് കട്ടിയായിട്ടുള്ള ഭക്ഷണം അവർക്ക് കഴിക്കാനുള്ള കഴിവില്ലായിരുന്നു. ഈ നീതിയുടെ വചനം എന്ന് പറയുന്നത് അല്പം കട്ടിയുള്ള വചനമാണ്. എന്താണ് വാസ്തവത്തിൽ വളരെ സിംപ്ലിഫൈഡായിട്ട്, വളരെ ലളിതമായിട്ട് നമ്മൾ നീതിയുടെ വചനം അവതരിപ്പിച്ചാൽ അത് എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയും. യേശു തൻ്റെ രക്തം ചിന്തി നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് യേശുവിൻ്റെ നീതി നമ്മളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ചെയ്യുമെന്നല്ല, ട്രാൻസ്ഫർ ചെയ്തു. എപ്പോൾ ചെയ്തു? ക്രൂശിൽ തൻ്റെ പ്രവൃത്തി തികച്ചപ്പോൾ ചെയ്തു. ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു ക്രിസ്തു ഒരു വാക്ക് പറഞ്ഞു, ടെറ്റലസ്റ്റായ്. എന്താണത്? എവറിത്തിങ് is finished. എല്ലാം ചെയ്ത് കഴിഞ്ഞു. എന്താണ് ചെയ്തു കഴിഞ്ഞത്? ഞാൻ നിങ്ങളെ നീതിമാന്മാരാക്കി, ഞാൻ നിങ്ങളെ എൻ്റെ രക്തം ചൊരിഞ്ഞ് ഞാൻ വിശുദ്ധീകരിച്ചു. Praise the Lord, hallelujah. എൻ്റെ രക്തം ചൊരിഞ്ഞ് ഞാൻ നിങ്ങളെ പാപത്തിൽ നിന്ന് മോചിതരാക്കി. Praise the Lord. എൻ്റെ രക്തം ചൊരിഞ്ഞ് ഞാൻ നിങ്ങളെ പുതു സൃഷ്ടിയാക്കി. എൻ്റെ രക്തം ചൊരിഞ്ഞ് ഞാൻ നിങ്ങളെ ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റി. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. ധരിക്കുമെന്നല്ല. എപ്പോഴാണ് ഇതൊക്കെ നടന്നു കഴിഞ്ഞത്? ഇതൊക്കെ പാസ്റ്റ് ടെൻസിലാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവമക്കളെ, ഇരുന്ന് ഞാൻ ചിന്തിക്കണം. ഇന്നും നമ്മുടെ സഭകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? നിങ്ങളെല്ലാം വിശുദ്ധീകരിക്കപ്പെടണം, നിങ്ങളെല്ലാം പുതിയ മനുഷ്യനെ ധരിക്കണം. അപ്പൊ കർത്താവ് എന്താ ചെയ്തത്? ഒന്നും ചെയ്തില്ലെന്നുള്ളതാണ്. അല്ല, കർത്താവ് ഇത് ചെയ്ത് കഴിഞ്ഞതാണ്. പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ, പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നുവല്ലോ. Praise the Lord.
വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നുവല്ലോ, നിത്യജീവൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നുവല്ലോ. ഇതെല്ലാം കർത്താവ് തന്നിരിക്കുന്നതാണ്. എത്ര പേര് ഏറ്റെടുക്കുന്നവരുണ്ട്? നമ്മുടെ സഭയിൽ എത്ര പേര് ഏറ്റെടുക്കുന്നവരുണ്ട്? എങ്ങനെയാണ് ഏറ്റെടുക്കുന്നത്? കാരണം ഇതിലേക്കെല്ലാം നിങ്ങൾ വരണമേ എന്നുള്ളതാണ് അവിടുത്തെ ഉപദേശങ്ങളെല്ലാം. നിത്യത്തിലേക്ക് നിങ്ങൾ വരണം, പാപമോചനത്തിലേക്ക് നിങ്ങൾ വരണം, പുതുമനുഷ്യനെ നിങ്ങൾ ധരിക്കണം, നിങ്ങൾ സൽഗുണപൂർണരാകണം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. സൽഗുണപൂർണരാക്കി. ആര് മുഖേന സൽഗുണപൂർണരാക്കി? വിശുദ്ധീകരിക്കപ്പെട്ടവരെ സൽഗുണപൂർത്തിയുള്ളവരാക്കി. എബ്രായർ പത്തിന്റെ പതിനാല്. എബ്രായർ പത്തിന്റെ പത്തെന്താ പറയുന്നേ? നമ്മളെ വിശുദ്ധീകരിച്ചിരിക്കുന്നു. എങ്ങനെ? ഏകയാഗത്താൽ. യേശു തൻ്റെ രക്തം ചൊരിഞ്ഞ് ഏകയാഗത്താൽ നമ്മളെ വിശുദ്ധീകരിച്ചിരിക്കുന്നു. പാസ്റ്റൻസിലാണ് അതെല്ലാം പറഞ്ഞിരിക്കുന്നത്. ഈ സത്യങ്ങളൊക്കെ മറന്നിട്ട് നമ്മളൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന ധാരണയിൽ ഈ വചനത്തിലോട്ട് കയറാതെ നമ്മുടെ സഭകളൊക്കെ പഠിപ്പിക്കുന്നത് എന്താണെന്നുള്ളത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എന്നാണ് ഈ പാല് കുടിക്കുന്ന അവസ്ഥയിൽ നിന്ന്, എബ്രായരുടെ ആ അവസ്ഥയിൽ നിന്ന് ആത്മീക വർധനവിലേക്ക് നാം കടന്നു വരുന്നത് എന്നുള്ളത് വളരെ ഗൗരവപൂർവ്വം നാം ചിന്തിക്കേണ്ട വിഷയമാണ്. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? വെറുതെ ഇങ്ങനെ ക്രിസ്തീയ ജീവിതമെന്ന് പറഞ്ഞ് നടക്കാം എന്നുള്ളതല്ലാതെ ക്രിസ്തീയ ജീവിതമാകുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ക്രിസ്തീയ ജീവിതമാകണമെങ്കിൽ എന്തു വേണം? ക്രിസ്തു ഉള്ളിൽ വസിക്കണം. ക്രിസ്തു ഉള്ളിൽ വസിക്കും. എപ്പോഴാണ് ക്രിസ്തു ഉള്ളിൽ വസിക്കുന്നത്? യേശുവിനെ കർത്താവെന്ന വായി കൊണ്ട് ഏറ്റുപറഞ്ഞ് അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുമ്പോൾ ആ നിമിഷം മുതൽ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കാൻ തുടങ്ങുകയാണ്. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കാൻ തുടങ്ങുമ്പോൾ പിന്നെ നമ്മുടെ സ്വയം ശുദ്ധീകരണമൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നെ നമ്മളെ സൽഗുണപൂർണരാക്കാൻ നമുക്കും കഴി നമുക്ക് കഴിയും. എന്നാൽ അതൊക്കെ ചെയ്യുന്നത് കർത്താവാണ്. ആര്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ക്രിസ്തുവാണത് ചെയ്യുന്നത്. അല്ലാതെ മനുഷ്യനെ കൊണ്ട് സ്വയം ശുദ്ധീകരണം നടത്താൻ കഴിയുമായിരുന്നു എങ്കിൽ മനുഷ്യനെ കൊണ്ട് അവൻ്റെ സ്വന്തം കഴിവുകൊണ്ട് പ്രവൃത്തി കൊണ്ട് സൽഗുണപൂർണരാക്കാൻ കഴിയുമായിരുന്നു എങ്കിൽ യേശു ക്രിസ്തുവിനിവിടെ വരേണ്ട കാര്യമുണ്ടോ? ഇല്ല. യേശു ക്രിസ്തു വന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ശുദ്ധീകരണത്തിന് വേണ്ടി, നമ്മുടെ നീതീകരണത്തിന് വേണ്ടി, നമ്മളെ സൽഗുണപൂർണരാക്കാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു വന്ന് തൻ്റെ രക്തം ചിന്തി നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ശുദ്ധീകരിച്ചത് എന്നുള്ളത് ഓർക്കണം. അങ്ങനെയാണ് നാം നീതിയുടെ വചനത്തിലേക്ക് കടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അപ്പത്തിനായിട്ടുള്ള വിശപ്പോ വെള്ളത്തിനായിട്ടുള്ള ദാഹമോ അല്ല നമുക്ക് വേണ്ടത്. നീതിയുടെ വചനത്തിനായിട്ട് തന്നെ നമുക്ക് ദാഹിക്കാം. അതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാ മുഖാന്തരം നമുക്ക് ഓരോരുത്തർക്കും ഇടയാക്കട്ടെ. Praise the Lord. Hallelujah.
ദൈവവചനം ജീവന്റെ വചനം, നീതിയുടെ വചനം, നീതിയുടെ വചനം.